ഇതിൻ്റെ പശ്ചായ രാഷ്ട്രീയം എന്ന് വെച്ചാൽ സിമ്പിളാണ് ഈ തീവ്രവാദികളുടെ കൊലപാതകം നടത്തിയല്ലോ നമ്മുടെ പഹൽഗാം ആക്രമണം അത് മുതൽക്ക് ഇന്ന ദിവസം വരെ രാജ്യത്ത് തീവ്ര ദേശീയ വികാരം കാട്ടുതീ പോലെ പടർന്നു പിടിച്ചിരിക്കുകയാണ് ഈ സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻ്റലിജൻസ് പരാജയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ അവകാശപ്പെടുന്ന പോലെ അവർ വെടിവെച്ച് വീഴ്ത്തി എന്ന് സംശയം പുറപ്പെടുപ്പിക്കുകയൊക്കെ ചെയ്താൽ അതിൻ്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും ഇത് മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാർ മാത്രമാണ് സി പി എം പോലെയുള്ള പാർട്ടികൾ പോലും വളരെ പക്വതയോട്ടാണ് മിതത്വത്തോടാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും സി പി എം നേതാക്കളുടെ പ്രസ്താവനകൾ നോക്കുക കോൺഗ്രസ് നേതാക്കളുടെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ നോക്കുക ഇത് തന്നെയാണ് പുൽവാമയിലും നേരത്തെ ആ സംഭവിച്ചത് ആ തീവ്രവാദ ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് സൈനികരെ കുരുതി കൊടുത്തു എന്നൊരു സ്റ്റാൻഡ് എടുത്തു അത് കഴിഞ്ഞ് ബാലാക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയപ്പോൾ അങ്ങനെ ഒരു പ്രത്യാക്രമണം നടത്തിയോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു അതിന് തെളിവ് ചോദിച്ചു അങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയത് അവിടെ കൊണ്ടും കഴിഞ്ഞില്ല അഭിനന്ദൻ വർധമാൻ എന്ന് പറഞ്ഞൊരു വൈമാനി ഇങ്ങനെ പിടിച്ചു അയാളെ ഉടനെ കിട്ടണം അയാളെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സംഭവിക്കില്ല എന്നൊരു സ്റ്റാൻഡ് എടുത്തു സ്പന്ദന എന്ന് പറഞ്ഞൊരു സിനിമ നടിക്കുണ്ടായിരുന്നു ഈ സിനിമാ നടികളൊക്കെയാണ് പാർട്ടി വക്താക്കളായിട്ട് വയ്ക്കുന്നത് ആ വക്താവ് അതിശക്തമായിട്ട് കുറച്ച് എവിടെ അഭിനന്ദൻ വർധമാൻ പക്ഷേ പിറ്റേ ദിവസം വൈകുന്നേരം അഭിനന്ദൻ വർധമാൻ തിരിച്ചു വന്നു അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആഫീസ് കൂടിപ്പോയി ഇങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് തോറ്റത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിലും തോക്കുമായിരുന്നു പക്ഷേ ഭയാനകമായ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് രാഹുൽ ഗാന്ധി തന്നെ അമേത്തിയിൽ തോക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യം അതായിരുന്നു ഇത്തവണ അത് തന്നെ ആവർത്തിക്കരുത് പിന്നെ സമീപഭാവിയിലൊന്നും തെരഞ്ഞെടുപ്പില്ല എന്നൊരു സമാധാനം മാത്രമേ ഉള്ളു ഈ പഹൽഗാമിൽ ആക്രമണം നടത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും പറഞ്ഞത് ഇത് വലിയ സെക്യൂരിറ്റി ഫെയിലിയറാണ് ഇൻ്റലിജൻസ് ഫെയിലിയറാണ് എന്ന് അത് ആദ്യഘട്ടം അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഇവർക്ക് തിരിച്ച് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സെല്യൂട്ട് എന്ന് പറയും ഇന്ത്യൻ സർക്കാരിൻ്റെ ഒരു ഉത്തരവാദിത്വമില്ല സൈന്യം സ്വന്തമായിട്ട് അവിടെ പോയി ആക്രമണം നടത്തി ഓട്ടെ സാറുമില്ല അത്രയെങ്കിലും പറഞ്ഞല്ലോ അത് കഴിഞ്ഞ് ഈ യുദ്ധം നിർത്തിപ്പോൾ ആരോട് ചോദിച്ചിട്ട് യുദ്ധം നിർത്തി യുദ്ധം എന്തിനുവേണ്ടി നിർത്തി യുദ്ധം തുടരാൻ പറ്റുമോ ഒന്ന് ആലോചിച്ച് നോക്കി ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ കൽപ്പാതകാലം വരെ യുദ്ധം ചെയ്യാൻ പറ്റുമോ അന്ന് ബുദ്ധിപരമായ അഭിപ്രായം പറഞ്ഞാൽ രണ്ടുപേരുള്ളൂ ഒന്ന് പി ചിദംബരമാണ് ചിദംബരം പറഞ്ഞു ഇത് വളരെ ബുദ്ധിപൂർവ്വമായ തീരുമാനമാണ് യുദ്ധം നിർത്തി യുദ്ധം ഏറ്റുമുട്ടലിൽ അനന്തമായി തുടർന്ന് പോകാൻ പറ്റില്ല രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു പോകും ഇവർക്ക് ഈ വെറുതെ കൈയടിക്കുന്ന ആൾക്കാർക്ക് കൈയ്യടിച്ചാൽ മതി കൂവുന്ന ആൾക്കാർക്ക് കൂവിച്ചാൽ മതി പക്ഷേ പ്രശ്നം തീരുമല്ലോ അപ്പം ട്രംപ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ട്രംപ് ഇടപെട്ടിട്ട് അല്ലെങ്കിൽ വാൻസ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ വാൻസ് ഇടപെടപെട്ടിട്ട് സംഗതി തീർത്തു അതിന് സമാധാനിക്കല്ല ചെയ്യേണ്ടത് അതിനു പകരം യുദ്ധം നിർത്തിയതിൻ്റെ പുറയിലുള്ള താല്പര്യങ്ങൾ വ്യക്തമാക്കണം ഈ വക കാര്യങ്ങളൊക്കെ എല്ലാവരും നോട്ടീസ് അടിച്ച് വ്യക്തമാക്കുകയാണ് ചെയ്യുക ഒരു രാജ്യത്തിന് യുദ്ധം പ്രഖ്യാപിക്കാനും ചില കാരണങ്ങളുണ്ടാവും യുദ്ധം നിർത്താനും കാരണങ്ങളുണ്ടാവും അതൊന്നും നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിക്കാൻ പറ്റിയില്ലെന്നുള്ളത് വേറെ ആർക്കറിയില്ലെങ്കിലും കോൺഗ്രസുകാർക്ക് അറിയണ്ടേ ഇത് ഇതുവരെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പോലും ജയിക്കാത്ത പാർട്ടികൾക്കാണെങ്കിൽ ചോദിക്കാം കോൺഗ്രസ് ഈ രാജ്യം ഇത്രകാലം ഭരിച്ച പാർട്ടി ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ദിരാഗാന്ധിയൊക്കെ ഈ നോട്ടീസ് അടിച്ച് പ്രതികരിച്ചിട്ടാണോ യുദ്ധം പ്രഖ്യാപിച്ചത് യുദ്ധം നിർത്തിയതും അല്ലല്ലോ അങ്ങനെ സാധിക്കുകയില്ല അതിനൊക്കെ വേറെ ചില മാനദണ്ഡങ്ങളുണ്ട് ഇത് അതറിയാവുന്നതുകൊണ്ടാണ് ചിദംബരം പറഞ്ഞത് അത് ബുദ്ധപൂർവ്വമായ തീരുമാനമാണ് യുദ്ധം നിർത്തി തരൂർ അത് തന്നെ പറഞ്ഞു പിന്നെ തരൂരിൻ്റെ ഇംഗ്ലീഷ് കുറച്ചുകൂടി ആർട്ടിക്കുലേറ്റ് രണ്ട് വേറെ രീതിയിലായി പോയെന്ന് മാത്രം ഉള്ളൂ ഇത്രേ കാര്യമുള്ളൂ ഈ സമയത്ത് കോൺഗ്രസ് എടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റാൻഡാണ് ഇവർ രണ്ടുപേരും എടുത്തത് ആ അതിന് പകരം ഞങ്ങൾക്ക് ചോദ്യങ്ങളുണ്ട് ചോദ്യം ചോദിക്കാനൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ടെന്നേ ഈ സമയത്താണ് ചോദ്യം ചോദിക്കണേ ഈ സമയത്ത് ചോദിച്ചു ചോദിച്ചാൽ എന്ത് വരും നാട്ടുകാർ മുഴുവനും സർക്കാരിനെ അനുകൂലമായിട്ട് നിൽക്കുന്ന സമയത്ത് തീവ്ര ആളി കത്തുന്ന സമയത്ത് നമ്മുടെ വിമാനം എത്ര നഷ്ടപ്പെട്ടു എന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്താൽ വല്ലൊരു സംഭവിക്കുമോ നമ്മുടെ ഒരു വിമാനം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിമാനം നഷ്ടപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കാത്ത സമയത്ത് യഥാർത്ഥത്തിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ പക്ഷെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് നമ്മൾ അവനെ തകർത്തു തരിപ്പണമാക്കി അവൻ്റെ പരിപ്പളക്കി എന്ന വാർത്ത കേൾക്കാനാണ് ആ സമയത്ത് ഞങ്ങൾക്ക് സംശയമുണ്ട് യഥാർത്ഥത്തിൽ എത്ര തീവ്രവാദികൾ മരിച്ചു നിങ്ങൾ അത്രയില്ല അതിനേക്കാൾ പകുതി പേരെ മരിച്ചിട്ടുള്ളൂ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു ഞങ്ങളുടെ വിചാരത്തിൽ തെറ്റെട്ടോ എന്നൊക്കെയുള്ള ചോദ്യമായിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാത ഒരു രാഷ്ട്രീയ പ്രത്യാഘാതം എന്താണ് പച്ച രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത് അല്ലാണ്ട് ഇത് തരൂര് അഭിപ്രായമായിട്ട് യാതൊരു ബന്ധവുമില്ല വെറൊരു രാഷ്ട്രീയം ഈ സമയത്ത് ഇത് പോയ ചെലവാകോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യുദ്ധം ജയിച്ചു ഇന്ദിരാഗാന്ധിയോട് ഈ യുദ്ധത്തിൽ നമ്മൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടു എന്നൊരു ചോദ്യം ന്യായമായ ചോദ്യമാണ് കാരണം ബംഗ്ലാദേശ് യുദ്ധത്തിൽ നമ്മൾ ബംഗ്ലാദേശിനെ മോചിപ്പിച്ചു എന്നുള്ളത് ശരിയാണ് പക്ഷേ അതിലുണ്ടായ ആൾനാശം അതിഭയങ്കരമായിരുന്നു അത് ശരിക്കും അഭിസംബോധിക്കപ്പെടാതെ പോയൊരു വിഷയമാണ് കാരണം യുദ്ധം വളരെ പെട്ടെന്ന് ജയിക്കേണ്ടത് ഒരുപാട് ആളുകളെ അവിടെ കുരിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വന്നു അത്ര ഭയങ്കരമായിരുന്നു കിഴക്കൻ പാകിസ്ഥാനിൽ നമ്മൾ ചെയ്ത യുദ്ധം അതുകൊണ്ടാണ് പന്ത്രണ്ടാം ദിവസം ഡാക്ക കീഴടങ്ങിയത് അല്ലെങ്കിൽ വെറുതെ ഒന്നും കീഴടങ്ങില്ല അത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടു ഇപ്പം ഇത്ര ആൾ കൊല്ലപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നു ഇതിൻ്റെ പകുതിയുടെ പകുതി ആളെ വെച്ച് നമുക്ക് സാമ്പ്രദായികമായിട്ട് യുദ്ധം ചെയ്ത് ജയിച്ചാൽ പോരായിരുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം പക്ഷേ ആ ചോദ്യത്തിനൊന്നും ഇതിൽ യാതൊരു പ്രസക്തിയില്ല കാരണം ഇത് രാഷ്ട്ര ഇത് യുദ്ധമാണ് ഏറ്റുമുട്ടലാണ് പട്ടാളമാണ് മനസ്സിലായില്ലേ അതൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നമ്മൾ മനാക്ഷയ്ക്ക് കൊടുത്തിട്ടുണ്ട് അതേ ചെയ്തത് അപ്പോൾ അതുകൊണ്ട് ആളുകൾ മരിച്ചു ആ ഇന്ത്യക്ക് വേണമെങ്കിൽ ആൾനാശം നാശം കുറയ്ക്കാമായിരുന്നു പക്ഷേ റിസൾട്ട് റിസൾട്ടുണ്ടാവുമായിരുന്നില്ല ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട് അന്ന് പക്ഷേ ആരും വിവരാവകാശ നിയമമായിട്ട് പോയില്ല അന്ന് വിവരാവകാശ നിയമം ഇല്ലായിരുന്നു അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാർ ജോർജ് ഫെർണാണ്ടസ് ആണെങ്കിലും അടൽ ബിഹാരി വാജ്പേയി ആണെങ്കിലും മൊറാർജി ദാശയാണെങ്കിലൊക്കെ വിവേകമതികളായിരുന്നു പക്വതികളായിരുന്നു അവർക്കറിയാം ഇതെന്താണ് രാജ്യം എന്താണ് യുദ്ധം എന്നാണ് ഇന്ന നടപടിക്രമം എന്നറിയാവുന്നതുകൊണ്ടാണ് അതിന് പകരം ഈ വക പിത്തലാട്ടവും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ സംഭവിക്കും ഈ കെ സി വേണുഗോപാലും മറ്റുമൊക്കെയാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത് ഇതുപോലെ യാതൊരു ദീർഘഭീഷണമില്ലാതെ ബുദ്ധി ബുദ്ധിശൂന്യമായ രീതിയിലുള്ള മണ്ടത്തരങ്ങൾ ഉന്നയിച്ച് ആളുകൾ വെറുപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഇത് മനസ്സിലായിട്ടില്ല ഉള്ളിക്ക് മനസ്സിലാകുകയുമില്ല ഉള്ളി ഇതുപോലെയുള്ള വിട്ടിത്തരങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും അതാണ് ഇവിടെ സംഭവിക്കുന്നത് പച്ചരാഷ്ട്രികളീ പറഞ്ഞു ഈ സമയത്ത് ഇത് ഉന്നയിച്ചാൽ വല്ല രക്ഷ കിട്ടുമോ ഇപ്പോൾ നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്റിന് കൂടെ നിൽക്കുന്നു ഞങ്ങൾ സൈനിക നടപടിക്ക് പരിപൂർണ്ണമായി പിന്തുണ നൽകുന്നു ഞങ്ങൾ സമാധാനത്തെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇവരോടുള്ള എതിർപ്പ് താരതമ്യേഖ കുറയ്ക്കും